ഹലോ ഫ്രണ്ട്സ്, ഇതൊക്കെ എന്റെ പറ്റി കൊണ്ട സാധനങ്ങളാണ്. ഒന്ന് മുടിമ കെട്ടണ റിബണും ഒന്നും കൂടി ഉണ്ട് റിബണ്. പിന്നെ ഒന്ന് പിരികത്തും ഇടണ സാധനം, ഒന്ന് വിളക്ക് ഇടൂലേ ഏ, ആ സാധനം കേട്ടോ.
നേരൊക്കെ കാണിച്ചു കൊടുക്ക്.
ഒന്ന് അല്ലിനറ്, ഒന്ന് ഇത് ഇത് ഒന്നിഞ്ച ഒന്നിന്റെ കൊടുന്ന പച്ച്. ഇതിപ്പോ എന്റെ അപ്പച്ചി കൊന്ന ഇതാണ്. ഇത് നാളെ കൊടുന്നതാണ്. ഇതിപ്പോ ഇന്ന് ഇന്ന് കൊന്ന ഇതിപ്പോ ഇന്ന് കൊന്ന ഇതാട്ടോ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് എടുത്തേക്ക്.
ഇന്ന് കൊന്ന റാബിറ്റ്, ഇന്ന് കൊന്ന റാബിറ്റിന്റെത് നല്ല രസമുള്ളതാണ്. ഇത് ഇതാട്ടോ ഞാൻ പറഞ്ഞത്. രണ്ടും ഒരേ- രണ്ടും ഒരേ പോലെയല്ലേ ഉള്ളത്. അപ്പൊ വൈറ്റ് റാബിറ്റും റെഡ് റാബിറ്റും കേട്ടോ. ഇതിന്റെ ഇവിടെ റെഡാണ്, ഇവിടെയും റെഡ് കേട്ടോ. ഇവിടെ ബ്രൗൺ ആണ്. അപ്പൊ ഇവിടെ വൈറ്റ് ആണ്, വേറെ പിങ്ക് ആണ്. രണ്ടും ഒരേ തരയാണ്, ഒരേപോലെ ഇതാട്ടോ. ഏ, ചെവി ഇത് ഈ സാധനം.
ആ ആ അതൊക്കെ.
പക്ഷേ ഇത് രണ്ടും ഡിഫറെന്റ് സ്മെല്ലാട്ടോ. ഇതിന് സ്മെല്ല് നല്ല സ്മെല്ലാണ്, ഇതിന്റെ സ്മെല്ലും അങ്ങനെ കേട്ടോ. അപ്പൊ ഇതിമ്മ കുത്തിയൊക്കെ വരച്ചിട്ടുണ്ട്. ഇതിമ്മ കുത്തിയൊന്നും വരച്ചിട്ടില്ല കേട്ടോ. ഈ പ്രാവശ്യം എന്തായാലും ഇതിമ്മ കുത്തി വരച്ചണില്ല. എന്തായാലും രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ വെച്ചെടുത്തിട്ടുണ്ട്. ഒരു ലിപ്സ്റ്റിക്കും കൂടി കൊന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതാണ് എന്റെ ലിപ്സ്റ്റിക്ക്, കണ്ടോ? അപ്പൊ ഞാൻ ലിപ്സ്റ്റിക്ക് ഇട്ടുകണേ, ഇട്ടിട്ടുണ്ട്. അത് ഇതാക്കാനുള്ളൂ. എന്റെ കൂടെ ഈ ഹെലികോപ്റ്ററും കിടന്നിട്ടുണ്ട്. ഇതെങ്ങനെ ഓപ്പൺ ചെയ്യാന്ന് എനിക്കറിയാം. ഇതിങ്ങനെ കേട്ടോ ഓപ്പൺ ചെയ്യാ. ഇവിടെ ഇവിടെ വെച്ചാൽ ഇങ്ങനെ പോണ് കാണാം. ചക്കരം കറങ്ങി പോകുന്നുണ്ട്. എവിടെങ്കിലും ഇടിച്ചാൽ ഇത് ബേക്കോട്ട് തന്നെ വരുവേ. ഇതിങ്ങനെയാണ് ഓൺ ചെയ്യുക. നമ്മളെ പിരികം ആക്കിയാൽ നല്ല ബ്ലാക്ക് ആയിട്ടുണ്ടാവും. ഇത് നമ്മൾ പിരികം വരയ്ക്കുമ്പോ ഇതാക്കണേ. ഇത് നമ്മൾ പിരികത്തുമ്പോ ഇങ്ങനെ ഇങ്ങനെ ആക്കുക. ഏ, വെള്ളം ആക്കിയാൽ പോവില്ല കേട്ടോ. അപ്പൊ ഇത് ഊതിക്കാണ്ട് ഉണങ്ങിയാലേ കേട്ടോ മായ്ക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഇങ്ങനെ ഒന്നും മായ്ക്കാൻ പറ്റൂല. ആദ്യം തന്നെ നമ്മൾ വരച്ചിട്ട് മായ്ക്കിനില്ല കേട്ടോ ഉണങ്ങാതെ. അപ്പൊ അപ്പൊ ഇത് പോണി കേട്ടോ. അപ്പൊ ഗാസ് എന്റെ കൈമത്ത് പോണില്ല. അപ്പൊ ഇത് ആദ്യം ഇട്ടെന്നെ മൈലാഞ്ചാണ്. അപ്പൊ ഇത് കണ്ണുമേലൊന്നും ഇട്ടാൽ എളുപ്പമൊന്നും പോവില്ല. അപ്പൊ ഐലൈനറാട്ടോ.
Black black black. Guys, അപ്പോൾ എല്ലാവരും കാണിച്ചു തന്നില്ലേ? ബൈ ബൈ, ചാച്ചാ.